28 ഓഗസ്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെവൽസ് നോക്കാം നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റിയ. ഇന്ന് ഞാൻ ഓൾറെഡി 2 ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ചതാണ്, ഒന്ന് ടാർജറ്റ് അടിച്ചിട്ടില്ല, സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടില്ല. 3 സംതിങ്ങിന് എക്സിറ്റ് ആയത്. അവിടെ 3 ട്രേഡ്. ഫസ്റ്റത്തെ ട്രേഡ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ എക്സിറ്റ് ചെയ്തതാണ്. കുറച്ചും കൂടി ബെറ്റർ ഏരിയ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്തതാണ്. രണ്ടാമത്തെ ട്രേഡ് ഓൾമോസ്റ്റ് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് SL അടിച്ചത്. നമുക്ക് നന്നായിട്ട് പ്രോഫിറ്റ് പോയിരുന്നു. അതിനുശേഷം SL വന്നു. SL just ടിപ്പിൽ 93 ആണ് എൻ്റെ SL. 92.85 അടിച്ചിട്ടാണ് ടാർജറ്റിലേക്ക് പിന്നെ പോയത്. അതിനുശേഷം ബാങ്ക് നിഫ്റ്റിയിൽ എൻട്രി എടുത്തത് 2.4 എൻട്രി എടുത്തത് 3.8 എക്സിറ്റ് ചെയ്തത്. അതും പ്രോഫിറ്റ് ആണ്, പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്തത്. പക്ഷേ അത് ടാർജറ്റ് എത്തിയിട്ടില്ല. അപ്പോഴേക്കും ടൈം കഴിഞ്ഞു. 2500 രൂപ അതിന് പ്രോഫിറ്റ്, മറ്റേ 1500 ലോസ്, അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ നാളത്തെ ലെവൽസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലൊക്കെ. ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും ഇനി ഞാൻ പറഞ്ഞു ഇന്നത്തെ ട്രേഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്പോട്ട് ചാർട്ട് നോക്കുന്നതിന് കൂടെ തന്നെ ഫ്യൂച്ചർ ചാർട്ട് നോക്കും. കുറേ ദിവസമായിട്ട് ഇപ്പോൾ നോക്കി വരുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് റിസൾട്ടും ഉണ്ട് ഫ്യൂച്ചർ ചാർട്ടിൽ. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഫ്യൂച്ചർ ചാർട്ടിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ എടുക്കും. ഇന്നൊക്കെ ഫ്യൂച്ചർ ചാർട്ടിലാണ് എൻട്രി കുറച്ചും കൂടി വന്നിരുന്നത്. ഫ്യൂച്ചർ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ അടിപൊളി എൻട്രീസ് വന്നിരുന്നു എന്നൊക്കെ. ഇവിടുന്ന് ഒരു എൻട്രിയാണ് ഞാൻ താഴേക്ക് എടുത്തത്. ഈ ഒരു പോയിന്റ് LIQUIDITY ടാപ്പ് ചെയ്തിട്ട് ഞാൻ താഴേക്ക് എടുത്ത എൻട്രി എൻ്റെ വ്യൂ കറക്റ്റ് തന്നെയായിരുന്നു നിഫ്റ്റിയിൽ. ഇവിടുന്ന് താഴേക്ക് തന്നെ വന്നും ചെയ്തു. പക്ഷേ ഇങ്ങനെ വന്നു, ഇവിടെ നേരെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ ഒരു 2 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തപ്പോൾ 90 എൻ്റെ എക്സാക്ട്ലി എൻ്റെ ഒരു SL ടിപ്പായിട്ടാണ് ഇവിടെ പോയത്. അത് എൻ്റെ വ്യൂ പെർഫെക്റ്റ് തന്നെ ആയിരുന്നു, അതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി നാളത്തെ ലെവൽസ് നോക്കാം. ഞാൻ സ്പോട്ടിൽ ഇപ്പോൾ മാർക്ക് ചെയ്യുന്നുള്ളൂ. ഫ്യൂച്ചറിൽ നിങ്ങൾ നിങ്ങളുടെ ചാർട്ട് നോക്കിയിട്ട് മാർക്ക് ചെയ്താൽ മതി. ഫ്യൂച്ചർ ചാർട്ടിലും ഞാൻ നോക്കും, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് എൻട്രി അപ്സൈഡിലേക്കുള്ള എൻട്രി ഏരിയ എന്ന് പറയുമ്പോൾ 24,971 ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ ആയിട്ടാണ് തോന്നുന്നത് എനിക്ക്. അതുപോലെ വീണ്ടും ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ഒരു അപ്സൈഡ് LIQUIDITY ഏരിയ ആയിട്ടാണ് 24,771. പിന്നെ ഡൗൺ സൈഡിലേക്കുള്ളത് ഒരു LIQUIDITY ഏരിയ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഏരിയ ഈ ഒരു ഏരിയയാണ് 2567. ഈ രണ്ട് മുകളിൽ രണ്ട് ഏരിയകളിലാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്ക് ഞാൻ ട്രേഡ് എടുക്കും. ഈ താഴെയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി താഴെ, 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി മുകളിലേക്ക്. ഇനി 1 മിനിറ്റിൽ സെൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നീട് മാർക്കറ്റിൽ ഉണ്ടാവുന്ന പുതിയ ഹയർ ടൈം ഫ്രെയിം ലിക്വിഡിറ്റിക്ക് അനുസരിച്ച് ഞാൻ ട്രേഡ് എടുക്കുകയുള്ളൂ. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ചാർട്ട് നമുക്കിവിടെ നോക്കാം. ഒരു സെക്കൻഡ്. ഈ ഒരു ഏരിയയിൽ ഒരു LIQUIDITY ഉണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ താഴെയുള്ളത് നോക്കാം. ഇവിടെ എന്താ പറയുക, 51,608 കുറേ ദിവസമായി നമ്മൾ മാർക്ക് ചെയ്യുന്നു. മാർക്കറ്റ് ഇതുവരെ അവിടെ ടാപ്പ് ചെയ്തിട്ടില്ല. 51,608 എന്നുള്ള റേഞ്ച് ഒരു അപ്സൈഡ് ലിക്വിഡിറ്റിയാണ്. അതുപോലെ ഈ ഒരു ഏരിയ 51,392 ഒരു അപ്സൈഡ് ലിക്വിഡിറ്റിയാണ്. ഇത് രണ്ടുമാണ് ഇപ്പോൾ ഞാൻ താഴെ അപ്സൈഡ് LIQUIDITY ഏരിയ ആയിട്ട് കാണുന്നത്. ഇനി നമുക്ക് ഡൗൺ സൈഡിലുള്ള LIQUIDITY ഏരിയ നോക്കുകയാണെങ്കിൽ 50,938 മാർക്കറ്റ് ഇവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് താഴേക്കുള്ള എൻട്രീസ് ഓപ്പർച്യൂണിറ്റീസ്, മുകളിലേക്കുള്ള എൻട്രി ഓപ്പർച്യൂണിറ്റീസ് നോക്കാം. അല്ലെങ്കിൽ മാർക്കറ്റ് 50,838 ഈ ഒരു ഏരിയയിലും അതിൻ്റെ ഇടയിൽ ഇവിടെ തൊട്ടടുത്തുണ്ട്, പക്ഷേ ഇത് നമുക്ക് കൺസിഡർ ചെയ്യാം. തൊട്ടടുത്തുണ്ടായാലും കൂടി ഇത് കൺസിഡർ ചെയ്താൽ മതി. 50,838-ഉം 50,938 ഈ രണ്ട് ഏരിയയിലേക്കാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അപ്സൈഡിലേക്കുള്ള ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നോക്കുക. എന്നാൽ ഈ ഒരു രണ്ട് ഏരിയകളിലാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഡൗൺ സൈഡിലേക്കായിരിക്കും ഞാൻ ഓപ്പർച്യൂണിറ്റി നോക്കുക. ഇനി ഇൻ കേസ് ഇതിൽ ഏതെങ്കിലും ഒരു ഫസ്റ്റ് ട്രേഡ് SL അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ട്രേഡിന് എനിക്ക് കുറച്ചുകൂടി നല്ലത് എനിക്ക് തോന്നുന്നത് അന്നത്തെ ദിവസത്തെ ഹയർ ടൈം ഫ്രെയിം LIQUIDITY എവിടെയാണോ ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുന്നതായിരിക്കും നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Anyway, thank you for watching. ലെവൽസിൻ്റെ videos എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, എന്നാലും ഇത്തരം ട്രേഡ്സ് ഓപ്ഷൻസ് ട്രേഡോ അല്ലെങ്കിൽ ട്രേഡൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ലൈക്ക് അനുസരിച്ചായിരിക്കും വീഡിയോൻ്റെ റീച്ച് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.